ഞങ്ങളുടെ ഒരു വോട്ട് പോയോ? ഞങ്ങൾക്ക് 2500 വോട്ട് വർദ്ധിക്കുകയല്ലേ ചെയ്തത്. ഞങ്ങൾ സംഘടനാ പരിമിതിയുണ്ട്, അതിനനുസരിച്ച് വോട്ട് കുറയില്ല, കൂടുക ചെയ്തത്. ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷെ ഇവർ ജയിപ്പിച്ചല്ലോ. എന്നിട്ട് CPM-ഉം കോൺഗ്രസും കൂട്ടുന്ന, ഈ കേരളത്തിൽ CPM-ഉം കോൺഗ്രസും കൂട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? അതേ സമയത്ത് നിങ്ങളൊന്ന് പറയും, വെറുതെ ഏതെങ്കിലും ഒരു മാധ്യമം ഒന്ന് ഇവിടെ റിപ്പോർട്ട് ചെയ്യും, BJPയും കോൺഗ്രസ് ഇന്ന വിഷയത്തിൽ കൂട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. കാരണം നമ്മുടെ എല്ലാം മുമ്പിൽ പകൽ പോലെ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവരെന്തോ പറഞ്ഞോട്ടെ, പക്ഷേ ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബോംബിന്റെ കാര്യം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കില്ല. BJP എന്തൊക്കെ ചെയ്താലും ശരി.
നിലവിലെ ഈ കപ്പൂർ പഞ്ചായത്തിലൊരു വിഭാഗീയത, അവിടെ ഒരു 6 പേര് പുറത്തു പോവുകയൊക്കെ ചെയ്തിരുന്നു.
ആ
ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ നിന്ന് 6 പേര് ഇറങ്ങിപ്പോയി.
6 പേര് ഇറങ്ങി.
നമുക്കിപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യണം. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടി നല്ല സ്വാധീനമുള്ള പാർട്ടിയല്ലേ ഈ ജില്ലയിൽ?
അതെ. അതെ.
42,000 പാർട്ടി മെമ്പർമാർ, ലക്ഷക്കണക്കിന് വരുന്ന അനുഭാവികൾ, എത്ര എത്ര അഭിപ്രായങ്ങളുണ്ടാവും ഈ പാർട്ടിയിൽ. നിങ്ങൾ എന്തിനാണ് ഈ അഭിപ്രായം വ്യത്യാസം എവിടെയെങ്കിലും പറയണതിന് ഈ പാർട്ടിയിൽ ആകെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
പക്ഷെ ആ ഇറങ്ങിപ്പോയ
ഈ പാർട്ടി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഈ പാർട്ടി ഉണ്ടായ കാലം മുതൽ അഭിപ്രായങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ അഭിപ്രായങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും എല്ലാം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുന്ന ഏക പാർട്ടി ഈ രാജ്യത്ത് CPM ആണുള്ളത്. അതിലിറങ്ങിപ്പോയി എന്ന് പറയുന്നത് മനോരമ മാത്രം കണ്ടുപിടിച്ചതാണ്, ഞങ്ങളുടെ അനുഭവത്തിലില്ല.
എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്
അല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അതെല്ലാം സത്യമാകുമോ?
മനോരമ മാത്രമല്ല, അതിൽ ഈ ഇറങ്ങിപ്പോയ ആളുകൾ.
ഞങ്ങളുടെ പാർട്ടി നേതൃത്വം, മനോരമക്കാരൻ ഒന്ന് കേൾക്കുക, ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഇരുന്നു കൊണ്ടാണല്ലോ ആ കമ്മിറ്റി കൂടിയത്, അല്ലേ? ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള ആളുകൾ ഇരുന്നു കൊണ്ടാണ് ആ കമ്മിറ്റി കൂടിയത്. അവർക്ക് ബോധ്യമില്ലാത്തത് എങ്ങനെയാണ് നിങ്ങൾക്ക് ബോധ്യം വന്നതെന്നാണ് എനിക്ക് പ്രശ്നം. അവർക്ക് ഇവർ ഇറങ്ങിപ്പോയി എന്ന് ബോധ്യമില്ല, പക്ഷേ മാധ്യമങ്ങൾക്ക് എങ്ങനെ ബോധ്യം വന്നു? അതാണ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. നിങ്ങളെ ഈ ഒരു സെൻസേഷൻ ന്യൂസാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും തലയിൽ തോന്നിയവൻ വിളിച്ചു പറയുന്നതിന് അങ്ങനെ അതേപോലെ കൊടുക്കരുത്.
ആ.
നിങ്ങൾ അതിൻ്റെ വസ്തുത മനസ്സിലാക്കും. നിങ്ങൾ അതിനു മുമ്പ് ഒരു വാർത്ത കൊടുത്തു, വല്ലപ്പുഴയിൽ ഇറങ്ങിപ്പോയി പറഞ്ഞിട്ട്. നിങ്ങളിതൊക്കെ അന്വേഷിക്കും, ഇറങ്ങിപ്പോയിട്ടുണ്ടോ എന്ന്. ഇറങ്ങിപ്പോയിട്ടുണ്ടോ നിങ്ങൾ അന്വേഷിക്കും. ഇനിയിപ്പോ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പരിഹരിക്കാൻ നല്ല ശേഷിയില്ല ഈ പാർട്ടിക്ക്.